രണ്ട് ലക്ഷം രൂപ വരെയുള്ള ക്രെഡിറ്റ് ലിമിറ്റ് നമുക്ക് സീറോ പെർസെന്റേജ് ഇൻട്രസ്റ്റ് ആണ് വരിക എന്നുള്ളതാണ് ഇതിലെ മെയിൻ ഹൈലൈറ്റ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും നമുക്ക് ഈ എമൗണ്ട് കിട്ടിയത് നമുക്ക് സീറോ ഇൻട്രസ്റ്റിൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഈ ഫണ്ടൊക്കെ നമുക്ക് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റഡ് ആയിട്ടുള്ള എൻ ബി എഫ് സികളാണ്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ലീഗൽ പ്രശ്നങ്ങളൊന്നും ഈ ആപ്ലിക്കേഷൻ ഇല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇപ്പൊ എല്ലാവരും കൂടുതൽ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗലായിട്ടുള്ള പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ കംപ്ലൈൻസ്, ഫോൺ ഹാക്കിങ്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും എന്നാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ ആപ്പിൽ ഇല്ലാന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. അങ്ങനെ ഒരു ആപ്പിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ലോണുകൾ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കാണുകയാണെങ്കിൽ എങ്ങനെ ആപ്പിൽ അപ്ലൈ ചെയ്യാം, എങ്ങനെ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വിഡ്രോ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ വൈകിപ്പിക്കാതെ വീഡിയോ പോവാം. അപ് ടു ടു ലാക്ക് ആണ് ക്രെഡിറ്റ് ലിമിറ്റ് ഇവർ ഓഫർ ചെയ്യുന്നത്. സീറോ ഇൻട്രസ്റ്റ് പീരീഡ് ആണ് അമ്പത്തൊന്ന് ദിവസം വരെ. അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും നമ്മുടെ ആൻഡ്രോയിഡിലും രണ്ടിലും കിട്ടുന്ന ആപ്പാണ്. അപ്പൊ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഉണ്ട്. അതുപോലെ തന്നെ ക്രെഡിറ്റ് ലൈൻ ആണ് ഇവർ തരുന്നത്. നമുക്കത് ഇ എം ഐ ആയിട്ട് ചെയ്യണമെങ്കിൽ ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് ലൈക്ക് ക്രെഡിറ്റ് കാർഡ് പോലെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതിനൊരു ചാർജ് ഉണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ചുമ്മാ അങ്ങ് എടുക്കാൻ ഇൻട്രസ്റ്റ് ഫ്രീ അല്ല, എന്നിരുന്നാൽ കൂടി ഒരു ചാർജ് ഉണ്ട്. പറയുമ്പോൾ ഇൻട്രസ്റ്റ് ഫ്രീ ആണെങ്കിലും ഒരു ചാർജ് കൂടി അതിൽ ഉൾപ്പെടുന്നുണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പൊ ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ പറയും, ആപ്ലിക്കേഷൻ ഏതാന്ന് വഴിയെ പറയും. അപ്പൊ വീഡിയോ ഫുള്ള് കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് കിട്ടുള്ളൂ. ആപ്ലിക്കേഷൻ നമുക്ക് ഇവരുടെ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ട്രസ്റ്റഡ് ആയിട്ടുള്ള എൻ ബി എഫ് സികളാണ്. ഫിൻഫ്രണ്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, അങ്ങനെ കുറച്ചധികം എൻ ബി എഫ് സികളായിട്ട് പാർട്ട്ണർഷിപ്പിലാണ് ഇവർ ഈ ലോൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും രണ്ടിലും കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് എങ്ങനെ ഈ ആപ്പിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതിന്റെ വീഡിയോ ഉണ്ട്, കണ്ടു നോക്കാം. ആപ്പിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഫസ്റ്റ് നമ്മുടെ ഫോൺ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്യണം. അതിനുശേഷം ഒരു വൺ ടൈം വെരിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. ആ വൺ ടൈം വെരിഫിക്കേഷൻ നമ്മൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ അടുത്ത് കുറച്ച് പെർമിഷൻസ് എടുക്കുന്നുണ്ട്. സോ ആ പെർമിഷൻസ് ഒക്കെ വൺ ബൈ വൺ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. നമ്മൾ ഇരുപത്തൊന്ന് വയസ്സിന് അറുപത്തിനാല് വയസ്സിനിടയിലുള്ള ആളായിരിക്കണം. ഇൻകം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്റ്റേറ്റ്മെന്റിൽ കുറച്ച് സാലറി ക്രെഡിറ്റ് ആവുന്നവർ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. സിബിൽ സ്കോർ സെവൻ ഹൺഡ്രഡ് താഴെ ഒരു അറുന്നൂറ്റി എൺപത് തൊട്ടാണെങ്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്രൂവൽ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ റിട്ടേൺ ഓഫ് സെറ്റിൽമെന്റ് ഒന്നും ഇല്ലെങ്കിൽ സിബില് ചെറിയൊരു റീപേയ്മെന്റ് ഒക്കെ മിസ്സിംഗ് കാരണമാണ് പോയേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടി നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക കറക്റ്റ് ആയിട്ട്. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് middle name, last name, date of birth, ഈ കാര്യങ്ങൾ നമ്മളായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് എൻ്റർ ചെയ്യാനായിട്ട് പറയും. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമ്മുടെ അടുത്ത് നമ്മൾ മാരിഡ് ആണോ സിംഗിൾ ആണോ എന്ന് ചോദിക്കും. ഡിവോഴ്സ്ഡ് ആവുന്ന കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോ സിംഗിൾ അല്ലെങ്കിൽ മാരിഡ് കൊടുക്കുക. മാരിഡ് ആണ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി അപ്രൂവൽ ചാൻസ് ഉണ്ട്, കാരണം ഇൻകം കൺസിഡർ ചെയ്യുന്നതാണ് അവർ. അതിനുശേഷം നമ്മുടെ കറണ്ട് അഡ്രസ്സ്, നമ്മൾ പ്രസന്റ്ലി താമസിക്കുന്ന സ്ഥലത്തെ ഡീറ്റെയിൽസ് കൊടുക്കുക. അതേപോലെ ഈ ഡീറ്റെയിൽസ് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. നമ്മുടെ ഒക്യുപ്പേഷൻ സാലറിഡ് അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ്, ഗവൺമെന്റ് എംപ്ലോയി മാത്രം കൊടുക്കുക. ബാലൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ റിജക്ട് ആവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഓപ്ഷനിൽ ഏതെങ്കിലും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് നമ്മുടെ ഇൻകം ഏത് ടൈപ്പ് ഇൻകം ആണ് നമുക്ക് കിട്ടുന്നത്, ഏത് ഫേം ആണെന്ന് ചോദിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് എത്രയാണ് ക്രെഡിറ്റ് ലിമിറ്റ് വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടാവും. അത് കറക്റ്റ് ആയിട്ട് എൻ്റർ ചെയ്യുക. എത്ര എമൗണ്ട് ആണ് നമുക്ക് വേണ്ടതെന്നുണ്ടാവും കേട്ടോ. നമുക്ക് അപ്ലൈ ആവുന്ന എമൗണ്ട് ആണ് അപ് ടു ടു ലാക്കിൽ എത്ര വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. എത്രയാണ് തരണേന്നുള്ളത് അവരുടെ ഡിസിഷൻ ആണ്. അപ്പൊ നമ്മുടെ ആപ്ലിക്കേഷൻ റിവ്യൂവിന് പോയിട്ടുണ്ട് കേട്ടോ.
കുറച്ച് സമയത്തിനുള്ളിൽ, ചിലപ്പോൾ ഒരു പത്ത് മണിക്കൂറൊക്കെ എടുക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ അവർ റിവ്യൂവിന് പോയതിനു ശേഷം സ്റ്റാറ്റസ് വരും. അപ് ടു ഇരുപത്തി അയ്യായിരം രൂപ ഇരുപത്തി അയ്യായിരം രൂപ ക്രെഡിറ്റ് ബാലൻസ് അവർ നമുക്ക് അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്രെഡിറ്റ് ബാലൻസ് ആണ് നമുക്ക് ഇവർ തന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. ഒരു ഫോട്ടോ കൊടുക്കണം. ആ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ് ടു സിക്സ്റ്റി അറുപതിനായിരം രൂപ വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൽ ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ എടുക്കാനായിട്ട് പറ്റും. ആ വീഡിയോ കെ വൈ സി ഉണ്ട്. അപ്പൊ എന്റയർ ലിമിറ്റ് വിഡ്രോ ചെയ്യണമെങ്കിൽ വീഡിയോ കെ വൈ സി ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഫോട്ടോ കൊടുത്ത് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാണ്. കെ വൈ സി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ടോ, ആ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത സ്റ്റെപ്പിൽ എന്ന് പറയുന്നത് സെൽഫി എടുക്കുമ്പോൾ ഗ്ലാസ് ഒന്നും വെച്ച് സെൽഫി എടുക്കരുത്, പറയാനുള്ള ഒരു കാര്യമാണ്. അതിനുശേഷം നമ്മൾ കൊടുത്ത ഡോക്യുമെന്റ്സ് ഒക്കെ അവർ ഒന്നുകൂടി വെരിഫൈ ചെയ്യും. ഡോക്യുമെന്റ്സ് ഒക്കെ പെർഫെക്റ്റ് ആണെന്ന് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമുക്കൊരു I D കൊടുക്കാനുണ്ട്. ഇത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് കൊടുക്കുക. അതിനുശേഷം അത് നമ്മൾ മെയിലിൽ പോയിട്ട് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഗ്രിമെന്റ് ആണ്. എഗ്രിമെന്റ് നമ്മൾ കറക്റ്റ്ലി വായിച്ചു നോക്കുക. നമ്മൾ ഏത് എൻ ബി എഫ് സി ആയിട്ടാണ് ഈ എഗ്രിമെന്റ് ചെയ്യുന്നത് അതിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ടാവും. സോ ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അപ്പൊ ഇരുപത്തി അയ്യായിരം രൂപ ക്രെഡിറ്റ് ബാലൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അപ്പൊ ഒരു പിന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ആപ്പിലേക്ക് ആക്സസ് ചെയ്യണമെങ്കിൽ ഒരു പിന്ന് സെറ്റ് ചെയ്യണം. ആ പിന്ന് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ എമൗണ്ട് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അവിടെ നമ്മൾ വിഡ്രോ കൊടുത്തു കഴിഞ്ഞാൽ ഈ എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ആ വിഡ്രോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് നമ്മൾ വിഡ്രോ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രോസസ്സിംഗ് ഫീ വരുന്നുണ്ട്. അപ് ടു അറുപതിനായിരം രൂപയാണെങ്കിൽ ഒന്നര ശതമാനം മിനിമം അഞ്ഞൂറ് രൂപ. അപ്പൊ നമ്മളൊരു ആയിരം രൂപ എടുക്കുകയാണെങ്കിൽ മിനിമം അഞ്ഞൂറ് രൂപ നമുക്കൊരു പ്രോസസ്സിംഗ് ഫീ വരും. അപ് ടു ഒന്നര ശതമാനം. അപ്പൊ അറുപതിനായിരം രൂപ വരെയുള്ള ട്രാൻസാക്ഷൻ എത്ര എടുക്കുകയാണെങ്കിലും ഒന്നര ശതമാനം നമുക്ക് ഫീ വരുന്നുണ്ട്. ഫ്രം അറുപതിനായിരം to one lakh one lakh ആണെങ്കിൽ രണ്ട് ശതമാനം, ഒരു ലക്ഷത്തിനാണെങ്കിൽ രണ്ടായിരം രൂപ ഫീ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷം തൊട്ട് ഒന്നര ലക്ഷം വരെ ആണെങ്കിൽ രണ്ടര ശതമാനമാണ്. പിന്നെ ഗ്രേസ് പീരീഡ് ഉണ്ട് കേട്ടോ. ഇരുപത് നമുക്കൊരു ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ക്രെഡിറ്റ് ലിമിറ്റ് ചെയ്യുന്ന വിഡ്രോ ചെയ്തെടുത്തു. ഒന്നാം തീയതിയാണ്, ജനുവരി ഒന്നാം തീയതിയാണ് നമ്മൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനുവരി ഇരുപതാം തീയതിക്കുള്ളിൽ റീപേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള വേറെ ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും വരില്ല, ഇ എം ഐ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരില്ല. നമ്മൾ ഈ പ്രോസസ്സിംഗ് ഫീ ഉണ്ടല്ലോ, അത് നമ്മുടെ ടോട്ടൽ ഡെബിറ്റ് ആവും, അതും ചേർത്ത് നമ്മൾ അടച്ചാൽ മതി. വേറെ ഫീയോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് മെയിൻ ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ നമുക്ക് എമൗണ്ട് എത്രയാണ് വിഡ്രോ ചെയ്യാൻ പറ്റുക എന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. ആ എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. എസ് എം എസ് അലേർട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പൊ എൺപത്തിരണ്ട് രൂപ മന്ത് വരും. അപ്പൊ അത് ആവശ്യമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളിത് ഇ എം ഐ ആയിട്ടാണ് പേ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് ഇ എം ഐ ആയിട്ട് പേ ചെയ്യാൻ പറ്റും. അപ്പൊ പത്ത് മാസം ഇരുപത് മാസം അങ്ങനെയുള്ള ഓപ്ഷൻസിൽ നമുക്കിത് പേ ചെയ്യാൻ പറ്റും. അങ്ങനെ പേ ചെയ്യുകയാണെങ്കിൽ എത്രയാണ് E M I amount details ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്രയാണ് ഇൻട്രസ്റ്റ് ആയിട്ട് വന്നേക്കണം, പ്രിൻസിപ്പാളിന് എത്രയാണ് പോയേക്കണം എന്നൊക്കെ കാണാനായിട്ട് പറ്റും. ആ ഡീറ്റെയിൽസ് കാണാൻ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഇനി ഇതൊക്കെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇതിന്ന് എമൗണ്ട് വിഡ്രോ ചെയ്തെടുക്കാം. നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലോട്ട് എമൗണ്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇൻസ്റ്റന്റ്ലി നമുക്ക് നിങ്ങളുടെ എമൗണ്ട് ബാങ്ക് അക്കൗണ്ടിലോട്ട് കിട്ടും. വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് കിട്ടും. കറക്റ്റ് ആയിട്ട് റീപേയ്മെന്റ് ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യുകയാണെങ്കിൽ ഈ എമൗണ്ട് നമുക്ക് ഇവിടുന്ന് ബാങ്ക് അക്കൗണ്ടിലോട്ട് മാറ്റാൻ ഭയങ്കര ഇൻസ്റ്റന്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ആണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഈ വരുന്ന പ്രോസസ്സിംഗ് ഫീ ഓക്കെ ആണെങ്കിൽ ഇവരുടെ ഈ നോ ഇൻട്രസ്റ്റ് എന്ന സ്കീമിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. നമുക്കിപ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഒരു എമൗണ്ട് വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കത് ക്യാഷ് ആക്കണമെന്നുണ്ടെങ്കിൽ സെയിം ചാർജ് ഒക്കെ അറൗണ്ട് വരുന്നുണ്ട്. ഇപ്പൊ നല്ല പാടാണ് ക്രെഡിറ്റ് കാർഡിന് ക്യാഷ് ആക്കാൻ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി എളുപ്പമാണ് ഇനി. പക്ഷെ അതിനൊക്കെ ബെറ്റർ ഓപ്ഷൻസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ഓപ്ഷൻ വലിയ വർത്തായിട്ട് തോന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വലിയ പ്രൊഫൈൽ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതിൽ അപ്രൂവൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആപ്ലിക്കേഷന്റെ പേര് വൈവ മണി എന്നാണ്. വിവാ മണി എന്നൊക്കെ എല്ലാവരും പറയും. ലിങ്ക് നമ്മൾ എന്തായാലും ഇടുന്നില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ആപ്പ് സ്റ്റോറിൽ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. വിവാ മണി എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. വിത്തുള്ള നമ്മുടെ വീഡിയോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് നോട്ടീസ് ഓൾ എടുത്തേക്ക്. വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. Thank.